ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ് Honda Hornet വണ്ടി നമ്മൾ വർക്കിന് ഏറ്റിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ജനറൽ സർവീസ്, അതേപോലെ ചെയിൻ സ്പോക്കറ്റ് മാറ്റുന്നേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിലെ ബ്രേക്കിൻ്റെ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക. പിന്നെ എഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു സൗണ്ട് വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്. കോൺസെറ്റ് അടിക്കേണ്ടെന്നുള്ള ദിവസം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടൈറ്റ് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ നോക്കുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ കംപ്ലൈൻറ്റ് ഞാൻ ഒന്നുകൂടി നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. പിന്നെ ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറൊക്കെ യൂസ് ചെയ്യുന്ന സമയത്തേ നമുക്ക് എഞ്ചിൻ്റെ ഭാഗത്ത് നല്ലൊരു സൗണ്ട് വേരിയേഷൻ വന്നിട്ടുണ്ട്. അത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി നല്ല രീതിയിൽ നമുക്കതിൻ്റെ സൗണ്ട് വ്യത്യാസം എഞ്ചിൻ ഭാഗത്തുനിന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. നമ്മളതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റിങ് കഴിഞ്ഞേക്കണതാണ്. അപ്പോൾ ബ്രേക്ക് ലൈനർ നമുക്ക് എന്തെങ്കിലും മാറ്റണം. പിന്നെ കൂട്ടത്തിൽ കൂടെ ചെയിൻ സ്പോക്കറ്റ് എന്തെങ്കിലും മാറാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ചെയിൻ സ്പോക്കറ്റ് കൂടി നമുക്ക് മാറ്റി വിടണം കേട്ടോ. അതേപോലെ വീലിൻ്റെ ഈ ഡാമ്പർ റബ്ബർ സെറ്റുകളും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടണം. അത് ഓൾറെഡി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. തന്നെയല്ലാതെ നമുക്ക് പ്ലേ വരാൻ പാടില്ല. ഒരുപാട് ഓവർ പ്ലേ ആണെങ്കിൽ ചെയിൻ ഓവർലാപ്പിംഗ് വരാനുള്ളൊരു സാധ്യത നിലവിലുണ്ട്. അപ്പോൾ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് മാറണം, ബാക്കിലത്തെ വീൽ റബ്ബർ, ബാക്കിലെ ബ്രേക്ക് ഷൂ, വീൽ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഹബിനും വേറെ പറയത്തക്ക കംപ്ലയിൻസ് ആയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ സസ്പെൻഷൻ്റെ ബെയറിങ് ചെറിയൊരു പ്ലേ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കതിന് വേണ്ടി മാറ്റണമെന്നില്ല, ചെറിയൊരു പ്ലേ ആണ് കാണുള്ളൂ. പിന്നെ അതേപോലെ എയർ ഫിൽട്ടർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഇത് നമുക്ക് കിടക്കണത് ഡ്യൂപ്ലിക്കേറ്റ് ഫിൽട്ടറാണ്. വലിയ പഴക്കം തോന്നണില്ല. പക്ഷെ നമുക്ക് എനിക്ക് തോന്നുന്നത് ഈ എയർ ഫിൽട്ടർ മാറ്റി കളയണമായിരിക്കും ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് ഇത് ശരിക്കും പേപ്പർ ടൈപ്പ് ഫിൽട്ടറാണ് നമുക്ക് വന്നത്. പേപ്പർ ടൈപ്പാണ് ഹോണ്ടയ്ക്കെങ്കിലും പേപ്പർ വിസ്കസ് ടൈപ്പ് ഫിൽട്ടറാണ് നമുക്ക് വരാം. അപ്പോൾ ഇത് പെട്ടെന്ന് കയറി ബ്ലോക്ക് ആവുകയും എഞ്ചിൻ ഹെഡിൽ കരിയുടെ അളവ് കൂടാനൊരു കാരണമാവണ ഒരു സംഭവമാണ് ഈ എയർ ഫിൽട്ടർ എന്ന് പറയുന്നത് കേട്ടോ. ഡ്യൂപ്ലിക്കേറ്റ് ആയതുകൊണ്ട് തന്നെ അത് മാറ്റി പുതിയത് സെറ്റ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ. കാരണം അത് പിന്നീട് വരുന്ന ചിലവുകളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ആമറോണിൻ്റെ ബാറ്ററി വണ്ടിയും ഇരിക്കണേ. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 12.85 കാണിക്കുന്നുണ്ട്. ചെക്ക് ചെയ്യുമ്പോഴും ഓക്കെ ആയിട്ട് തന്നെ കാണിക്കണേ. 8.5ലേക്ക് 5.5 8.55 ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ നമ്മൾ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ആ സൗണ്ട് വ്യത്യാസം വന്നേക്കുന്നത് ക്ലച്ചിൻ്റെ ഭാഗത്താണ്. അതായത് ക്ലച്ചിനകത്ത് വരുന്ന ബാലൻസ് വീല് കംപ്ലൈൻറ്റ് വന്നേക്കണാണ് അതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ. അതിൻ്റെ ഉള്ളിൽ വന്ന സ്പ്രിങ്ങൊക്കെ പൊട്ടിക്കിടക്കണം. അപ്പോൾ അതൊക്കെ മാറ്റി ക്ലിയർ ചെയ്തിട്ട് നമുക്ക് റെഡി ആയിക്കോളും. അത് നമുക്ക് ക്ലച്ച് അഴിക്കണോ, ഈ ക്ലച്ച് സൈഡ് അഴിക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ക്ലച്ച് അഴിച്ച് ചെയ്യണപ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ സ്ക്രീൻ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാം, റോട്ടർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. എന്തായാലും അഴിച്ചേക്കാണല്ലോ. പിന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ടൊരു കംപ്ലയിൻസ് ഒന്നും നിലവിൽ പറഞ്ഞിട്ടില്ല. കാരണം കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസ് പറഞ്ഞിട്ടില്ല. കാരണം ഇപ്പോൾ ഒട്ടുമിക്ക വണ്ടികളും കാർബറേറ്റർ പ്രോബ്ലം ഉണ്ട്. അതായത് ഒന്നോലെ പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രശ്നം കാണിക്കാറുണ്ട്, അതല്ലെങ്കിൽ മിസ്സിങ്, വണ്ടി ഓടി വന്ന് നിൽക്കുമ്പോൾ ഓഫായി പോണ കംപ്ലയിൻറ്റ്, അങ്ങനെ ഒന്ന് എന്തെങ്കിലുമൊക്കെ കാണിക്കാറുണ്ട്. കാരണം ഇപ്പോൾ ഉപയോഗിക്കുന്ന പെട്രോൾ അങ്ങനത്തെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രോബ്ലംസൊക്കെ വരാറുണ്ട്. പ്രത്യക്ഷത്തിൽ നമുക്ക് ഇതിൻ്റെ ഒരു കംപ്ലയിൻറ്റ്സ് നമുക്ക് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ഓടിച്ച് നോക്കുമ്പോഴും വേറെ അങ്ങനെ ഒരു മേജറായിട്ടൊരു കംപ്ലയിൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ കാർബറേറ്റർ നമ്മൾ അഴിക്കുന്നില്ല. നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഏകദേശം നമുക്കൊരു 100-550 രൂപ, 500-550 രൂപ ഏറ്റവും ചുരുങ്ങിയത് വരും. പിന്നെ വാക്യൂം പിസ്റ്റൺ കാര്യങ്ങളൊക്കെ തേയ്മാനമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതനുസരിച്ച് ചെയ്യാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ പരമാവധി ഓടട്ടെ, എന്തെങ്കിലും പ്രോബ്ലം കാണിക്കുകയാണെങ്കിൽ മാത്രം അത് അഴിച്ചാൽ മതി കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ അഴിക്കണ സമയത്ത് ഫുൾ ടൈറ്റ്, നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടിരിക്കുക ത്രെഡ്. അതിന് നമ്മൾ മെഷീനിൽ കയറ്റി അഴിക്കേണ്ടി വന്നു. അപ്പോൾ ബോൾട്ട് പൊട്ടിയാണ് പോകുന്നത്, കാരണം അത്രയ്ക്കും ടൈറ്റായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഇരുന്നായിരുന്നത് കേട്ടോ. അപ്പോൾ പ്ലഗ് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ പ്ലഗും കൂടി മാറ്റിയിടണം. അതങ്ങനെ സെറ്റായിട്ടാണ് നമുക്ക് മാറ്റി വിടേണ്ടത്. പിന്നെ അതേപോലെ ബാലൻസ് വീലിൻ്റെ ഉള്ളിലുണ്ട് സ്പ്രിങ്ങാണ് പൊട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് അഴിച്ച് ക്ലിയർ ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അതായത് ബ്രേക്ക് പാഡ് സെറ്റ് നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഉപയോഗിക്കാണ്ട് നല്ല പാഡാണ്. അപ്പോൾ ബ്രേക്കിൻ്റെ കാളിപ്പർ ബ്രാക്കറ്റൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് ബ്രാക്കറ്റ് ബൂട്ട് മാറ്റി നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ ഈ സൈഡോട്ട് പൊട്ടിയിരിക്കുന്നുണ്ട്, ഔട്ടർ പൊട്ടിയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ ആക്സിലേറ്റർ കേബിളും കൂടി കൂട്ടത്തിൽ കൂടെ ഒന്ന് ചേഞ്ച് ചെയ്തിടാം. ഫ്രണ്ട് ടയറും വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്തും നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ടയറിൻ്റെ തേയ്മാനം അത്ര പെർഫെക്റ്റ് അല്ല, ഒരു ചെറിയൊരു വേരിയേഷൻ ഇങ്ങനെ ഈ രീതിയിലാണ് പോണേ. മിക്കവാറും ഇത് TVSൻ്റെ ടയർ ആയിരിക്കാം. അങ്ങനെ വന്ന കേസിലാണ് കൂടുതൽ. ഇത് സിയറ്റിൻ്റെയാണ്. സാധാരണ TVSലാണ് ഏറ്റവും കൂടുതൽ തന്നെ ആ ഒരു പ്രോബ്ലം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മാറ്റിയിടുമ്പോൾ ഒന്നുപോലെ MRFലേക്കൊക്കെ കൺവേർട്ട് ആക്കുക, അതാണ് കുറച്ചുകൂടി ബെറ്റർ. കുറച്ചും കൂടി നല്ല ടയർ അതായിരിക്കും, MRFലായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ഇതിന്, ഈ മോഡലിന് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. പിന്നെ അതിനകത്ത് പറഞ്ഞാൽ വേറൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, കീ സെറ്റിൻ്റെ കേസ്. കീ സെറ്റ് ഇടയ്ക്ക് ലൂസ് കോൺടാക്ട് കാണിക്കേണ്ടതുണ്ട്. അത് നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യലൊന്നും നടക്കില്ല. തൽക്കാലം നമുക്ക് അതിൻ്റെ കോൺടാക്ട് വേണ്ടത് ഈ അടിഭാഗം, ഇത്രയും ലെങ്ത്തുള്ള കീ സെറ്റാണത്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തേക്കൂടെ അത് കോൺടാക്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നൊരു സ്പ്രേ ഉണ്ട്, അത് അടിച്ച് ക്ലീനാക്കി റെഡിയാക്കി ഇടാം. അത് നമുക്ക് അഴിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല, സ്പ്രേ അടിച്ച് ക്ലീൻ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തിടാം. അതിന് ശേഷം നോക്കാം, വീണ്ടും പ്രോബ്ലം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കീ സെറ്റപ്പാടി മാറ്റേണ്ടി വരും. കീ സെറ്റ് എന്ന് പറയുമ്പോൾ ഇഗ്നീഷൻ വരും, അതേപോലെ തന്നെ ടാങ്കിൻ്റെ ഗ്യാപ്പ് വരും, സീറ്റിൻ്റെ ലോക്ക്, അത്രയും അടക്കം തന്നെ സെറ്റാണ്. അപ്പോൾ അത് മാറ്റേണ്ടതായിട്ട് വരും. അത് നോക്കിയിട്ട് മതി, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. അതായത് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. അതിന് ശേഷം വീണ്ടും കാണിക്കുകയാണെങ്കിൽ മാത്രം നമുക്കത് മാറ്റുന്നതിനെ പറ്റി ചിന്തിച്ചാൽ മതി. അപ്പോൾ ഞാനതിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് എസ്റ്റിമേറ്റ് ഇടാം. നമുക്കത് ജനറൽ സർവീസിന് പുറമെ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് മാറ്റേണ്ടി വരുന്നുണ്ട്, അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം അഴിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ട് നിലവിൽ കേട്ടോ. അപ്പോൾ ഞാൻ അതടക്കം ഉള്ളൊരു എസ്റ്റിമേറ്റ് ഇടാം. അപ്പോൾ ചെയിൻ സ്പോക്കറ്റും ക്ലച്ച് ഓവറോളിങ്ങിൻ്റെ ഭാഗമൊക്കെ വരുമ്പോഴത്തേക്ക് അത് നമുക്ക് ജനറൽ സർവീസിന് പുറമെ തന്നെ ഉറക്കാണ്. അപ്പോൾ അതിൻ്റെ ലേബറിൽ ചെറിയൊരു വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റാണ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.